കേന്ദ്ര സർക്കാർ പലവിധ സേവനങ്ങൾ വഴി പ്രവാസികളിൽ നിന്ന് സമാഹരിച്ച എമിഗ്രേഷൻ ഫണ്ട് പ്രവാസി ക്ഷേമത്തിന് വിനിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് പ്രവാസി ഫെഡറേഷൻ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഒപ്പുശേഖരണം നടത്തി. മതിലകം സെന്ററിൽ നടന്ന ചടങ്ങിൽ ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവാസി ഫെഡറേഷൻ മണ്ഡലം സെക്രട്ടറി സി ബി അബ്ദുൽ സമദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ട്രഷറർ കബീർ പുന്നിലത്ത്, യുവകലാ സാഹിതി മണ്ഡലം സെക്രട്ടറി അരുൺജിത്ത് കാനപ്പള്ളി, എഐവൈഎഫ് മണ്ഡലം പ്രസിഡന്റ് കെ എം അനൂപ്, മഹിളാ സംഘം സെക്രട്ടറി ഗീതാ പ്രസാദ്, സിപിഐ ലോക്കൽ സെക്രട്ടറിമാരായ ഇ ആർ ജോഷി, വി എസ് വിനു എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.